Malayalam Cinema യിലെ ചിലരുടെയൊക്കെ മുഖംമൂടികൾ അഴിയിക്കാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അതിന് പേരെടുത്ത് പറയണം എന്നൊന്നുമില്ല, വ്യക്തമായ സൂചനകൾ മതി. പരാമർശത്തിലെ പ്രമുഖൻ അല്ലെങ്കിൽ പ്രമുഖ ആരെന്ന് മനസ്സിലാക്കാൻ സിനിമാ മേഖലയിലെ ചൂഷണങ്ങളെ അടിവരയിട്ട് പറയാൻ ധൈര്യം കാണിച്ച നിരവധി ചിത്രങ്ങളിലെ വേഷമിട്ട നടി ജൂബിത മറ്റൊരു നടിയും കാണിക്കാത്ത ചങ്കൂറ്റമാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയത്. സിനിമാ മോഹം കൊണ്ട് നടക്കുന്ന പെൺകുട്ടികളുടെ ശരീരം ലക്ഷ്യമിടുന്ന Malayalam Cinema യിലെ അതുല്യ പ്രതിഭകളുടെ കറുത്ത മുഖംമൂടി വലിച്ചു കീറുകയാണ് ഈ താരം. ഇടവേള ബാബു അദ്ദേഹം എന്നോട് പറഞ്ഞത് ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറാം, 1.5 ലക്ഷം രൂപയോ ഒന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അതിന്റെ പേരിൽ 2018 വാക്കുതർക്കമുണ്ടായി. മാമുക്കോയ പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ ഒരു കാര്യമല്ല. ആക്ടർ സുധീഷ് പലപ്പോഴും വിളിക്കുകയും അദ്ദേഹത്തിനോടൊപ്പം കാറിൽ യാത്ര ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. സാജു കൊടിയനുമായി ഒന്നിച്ച് അഭിനയിക്കുന്ന വേളയിൽ അയാളും ഇത്തരത്തിൽ മോശമായി സമീപിച്ചിട്ടുണ്ടെന്നും പറയുകയുണ്ടായി. ഇടവേള ബാബുവിന്റെ പേര് എടുത്തു പറഞ്ഞ് ഉറപ്പിച്ചിട്ടുണ്ട് അവർ സ്വയം. ഇത്തരം ആർട്ടിസ്റ്റുകൾ കൂടി ചൂഷണത്തിന് ഇരയാവുന്നുണ്ട്. അത് പലപ്പോഴും വാർത്തയാകാറില്ല, വേണ്ടത്ര മാധ്യമ ശ്രദ്ധ കിട്ടാറുമില്ല. വെറുതെ നാലഞ്ചു പേർക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുകയല്ല. സംവിധായകൻ, അതായത് കാറ്റും മഴയും എന്ന സിനിമയുടെ സംവിധായകൻ ഹരികുമാറാണ് നായികയായിട്ട് തുടരണമെങ്കിൽ ഹോട്ടൽ മുറിയിലേക്ക് വരണമെന്ന് പറയുന്നതും ആ പ്രശ്നം അറിയുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഇന്നുമുണ്ടെന്ന് ഇതിൽ പറയുന്നുണ്ട്. അവർ പറഞ്ഞതിനെ പറ്റി കൂടുതൽ അന്വേഷണങ്ങൾ ഉണ്ടാകട്ടെ, സത്യങ്ങൾ മറന്നേക്ക് പുറത്തു വരട്ടെ, അതിനായി തന്നെ കാത്തിരിക്കാം. അതിനൊരു വലിയ തുടക്കം കുറിച്ചുകൊണ്ടാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. Malayalam Cinema യ്ക്ക് ഒരു മാറ്റം ഉണ്ടാകാൻ വളരെ അനിവാര്യമായിട്ടുള്ള ഒരു സമയമാണ്. ഇതിനെതിരെ പലരും പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തി. എന്നാൽ ചലച്ചിത്ര സംഘടനയായ അമ്മ മാത്രം ഇതുവരെ ഇതിൽ ഈ ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഒരു അക്ഷരം പ്രതികരിച്ചിട്ടില്ല. ആദ്യം തന്നെ സിദ്ദിഖ് പറഞ്ഞിരുന്നത് ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് ഞങ്ങൾ പറയാം എന്നാണ്. എന്നാൽ ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇതിനെതിരെ ഒരു അക്ഷരം, കമ എന്നൊരക്ഷരം മിണ്ടാതെ അമ്മ സംഘടന നോക്കുകുത്തിയാകുകയാണ്. വളരെയധികം നാണക്കേടുണ്ടാക്കുന്ന ഒരു രീതിയിലേക്കാണ് Malayalam Cinema ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയധികം വിമർശനങ്ങൾ പുറത്തു വരുമ്പോഴും ഇപ്പോൾ ഇത്രയധികം സ്ത്രീകൾ ഇത്രയധികം പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിലൊക്കെ വ്യക്തമാണ്. അതൊക്കെ വ്യക്തമാക്കുന്ന രീതിയിൽ തന്നെയാണ് പുറത്ത് അധികം വെളിപ്പെടുത്തലുകളും വരുന്നത്.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.